എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ നോറയെക്കുറിച്ചാണ്. നോറയെക്കുറിച്ച് കൂടുതൽ ഇങ്ങനെ Nora ചെയ്യുന്നത് കാണുമ്പോൾ നമ്മൾ നോറയെക്കുറിച്ച് കൂടുതൽ ആലോചിക്കും. നമുക്ക് നോറയെക്കുറിച്ച് പറയാൻ തന്നെ തോന്നിപ്പോവും. നോറയെ പോലെ കണ്ണിങ്ങായ ഒരു മത്സരാർത്ഥി സീസണുകളിലൊന്നും ഇതുവരെയും കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. എന്താണെന്ന് ചോദിച്ചാൽ ആദ്യകാലത്ത് വന്നപ്പോൾ എന്തായിരുന്നു, വെറുതെ ചീവീട് പോലെ കരഞ്ഞുകൊണ്ട് നടക്കുക. അവസാനം അന്ന് കണ്ടുപിടിച്ചാണ് ആ ബാത്റൂം ഏരിയയിലെ ഒരു ക്യാമറ. ആ ക്യാമറയെ നോക്കി ഇങ്ങനെ പദം പെറുക്കി ഇങ്ങനെ കിലോമീറ്റർ നീളത്തിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. നമ്മളത് മുഴുവൻ കേൾക്കണം. ഇവിടെയാണ് അവിടെ ഒരു ചോദ്യം കേൾക്കുന്നത്, നമ്മളെന്തിനാ അത് മുഴുവൻ കേൾക്കുന്നത്? അതെങ്ങനെയാണ് നമ്മൾ മുഴുവൻ കേൾക്കേണ്ടി വരുന്നത്? ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട് ഞങ്ങൾ നോറെ കാണുമ്പോഴത്തേന് ചാനൽ മാറ്റുമെന്ന്. അതേപോലെ വെറുപ്പിക്കുക ചെയ്യുന്നത്, പറയുന്നത് തന്നെ പറഞ്ഞ് ഒരു ഫുൾ സ്റ്റോപ്പ് ഇല്ല, അങ്ങനെ നീണ്ടു പോകും പറച്ചില്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിക്കുക, ആ ബാത്റൂം ഏരിയയിലെ ക്യാമറയെ നോക്കി ഈ Nora പറയുന്ന മുഴുവൻ എന്തിനാണ് Bigg Boss നമ്മളെ കാണിക്കുന്നത്? നമ്മളെ കാണിക്കായിരുന്നുണ്ടല്ലോ. അവിടെ എന്തെല്ലാം പ്രധാനപ്പെട്ട വഴക്കുകളും എന്തെല്ലാം സംഭാഷണം നടന്നാലും അതൊക്കെ കട്ട് ചെയ്ത് എപ്പിസോഡ് ദൂരോട്ട് കളയാറുണ്ട്, ഒന്നും കാണിക്കാറില്ല. ലൈവിൽ പോലും അവർ കട്ട് ചെയ്യും. ഇതിനു മുന്നേ റെസ്മിനും ഒക്കെ ആയിട്ടുള്ള അടി നടന്നാൽ അവർക്ക് കട്ട് ചെയ്യാൻ അറിയാലോ, അറിയാൻ മേലായില്ല. അവരാകെ കൂടി Nora അനങ്ങിയാലും തിരിഞ്ഞാലും വെറുപ്പിക്കും നമ്മളെ. ഇനി അഥവാ നമ്മളത് കണ്ടില്ലെങ്കിൽ Lalettan ന്റെ എപ്പിസോഡ് നമ്മൾ കാണുമല്ലോ. അപ്പം തന്നെ അവർ Lalettan എ കൊണ്ട് ചോദ്യം ചോദിപ്പിച്ച് നോറയ്ക്ക് പറയാനുള്ളത് നമ്മളെ കേൾപ്പിക്കും. Lalettan ന്റെ എപ്പിസോഡ് പോലും നമ്മൾ വെറുക്കും. അതേപോലെ Nora എഴുന്നേറ്റ് നിന്ന് അങ്ങ് പ്രസംഗമാണ്. അയ്യോ സമ്മതിക്കണം. എന്തിനാണ് ബീബി നോറയ്ക്ക് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നത് ഞാൻ ഓർക്കുന്നത്. ഇപ്പം അവിടുത്തെ ടാസ്ക് പ്രകാരം ജയിലിൽ പോക്ക്, ഇന്നലെ ജയിലിൽ പോക്ക് നോറയ്ക്കാണ് എട്ട് വോട്ട് കിട്ടിയത്. പിന്നെ അഭിഷേക് ശ്രീതു. ഇതിൻ്റെ അകത്ത് ഇന്നലെ അഭിഷേക് ശരിക്കും പറഞ്ഞാൽ ആ കിട്ടിയ അവസരം മാക്സിമം യൂസ് ചെയ്ത് കേട്ടോ. ഇന്നലെ ചുമ്മാ ആണേലും ജയിലിൽ പോയിട്ട് സമ്മർ ഇൻ ബേത്ലഹേമിലെ നിരഞ്ജനായിട്ട് അങ്ങ് അഭിനയിച്ചു. എന്നിട്ട് നന്ദനയായിരുന്നു മഞ്ജു വാര്യരായിട്ട്, Jinto യും സുരേഷ് ഗോപിയായിട്ട് കല്യാണമൊക്കെ താലി കെട്ടുന്നതൊക്കെ കെട്ടരുത് കെട്ടരുതെന്ന് പറഞ്ഞ് നന്ദന നന്ദന അഭിനയിക്കുന്നുണ്ട്. അത്ര വലിയ അഭിനയമൊന്നും അല്ലേലും നമുക്കൊരു ടൈം പാസ് ആയിരുന്നു അത് കണ്ടപ്പം. അൻസിബ നന്നായിട്ട് പാട്ട് പാടി, ആ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് സമ്മർ ഇൻ ബേത്ലഹേമിലെ പാട്ട് അൻസിബ പാടി. അങ്ങനെ അവർ ആ ഒരു ജയിലിൽ പോക്ക് നല്ല ഒരു രസമാക്കി വാങ്ങി. അല്ലാതെ ജാസ്മിൻ പോയപ്പോഴത്തേന് Jinto ഫുഡ് കൊണ്ട് പോയപ്പോൾ Jinto യെ തെറി വിളിച്ചോ അങ്ങനെയൊന്നും അല്ല ചെയ്തേ. ആ ഇന്നലെ അവരെ പോയപ്പോൾ അവരുടെ ക്യാരക്ടറാണത്. ആ ക്യാരക്ടർ ആ മൂന്ന് പേര് ആ ക്യാരക്ടർ വെച്ച് അവരത് നന്നാക്കി എടുത്തു. അൻസിബ നന്നായിട്ട് പാടി, ജിൻഡപ്പനും കുഴപ്പമില്ല ചെയ്തു. പിന്നെ നന്ദനയ്ക്ക് കുറെ അഹങ്കാരം ഉണ്ടെന്ന് ഇന്നലെ ജയിൽ നോമിനേഷനിൽ ഋഷി പറയുന്നുണ്ട്. ഋഷി പറയുന്ന ആ അഹങ്കാരം കൊണ്ട് നിന്നെ ചെയ്യുന്നെന്ന് നിനക്ക് കുറച്ച് അഹങ്കാരം ഉണ്ടെന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസത്തെ വഴക്ക് വെച്ച് പറയുന്ന ആ ഒരു ഭാഗം എപ്പിസോഡ് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. നന്ദനയ്ക്ക് അഹങ്കാരം ഉണ്ടെന്നുള്ള ഭാഗം എപ്പിസോഡിൽ കട്ട് ചെയ്ത് കളഞ്ഞു. ആവശ്യത്തിനുള്ള എല്ലാം കട്ട് ചെയ്യും. പക്ഷെ നോറയ്ക്ക് ഇന്നലെ പറഞ്ഞു വന്ന ഇതാണ്, ജയിലിലോട്ട് വിട്ടു. ഓ എൻ്റെ പൊന്നു, എല്ലാവരും Nora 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 എന്ന് പറഞ്ഞ് എല്ലാവരുടെ പേര് പറയുമ്പോഴേ ലൈവിലാണേലും കാണണം നോറയുടെ മുഖം ഇങ്ങനെ എടുത്ത് കാണിക്കുക. ഓ ദേഷ്യവും സങ്കടവും എല്ലാം കൂടെ വന്നിട്ട് മുഖത്ത് മൊത്തം ഉണ്ട്. അത് ഒറിജിനൽ തന്നെയാണ്. ജയിലിലോട്ട് വിടുന്ന പുള്ളിക്കാരത്തെ കൊല്ലുന്നതിന് തുല്യമാണ് പുള്ളിക്കാരത്തിക്ക്. അല്ലാതെ ഇതൊരു ഗെയിം ഷോ, ഇതിൻ്റെ ഭാഗത്ത് ജയിലിൽ പോയാൽ പുറത്തിറങ്ങുമ്പോൾ ആ ഞാനും ജയിലിൽ Bigg Boss ഇലെ ജയിലിൽ കിടന്നിട്ടുണ്ട്, അങ്ങനെയൊന്നും ഒരു രസമായിട്ട് പുള്ളിക്കാരത്തി എടുക്കുന്നില്ല. പുള്ളിക്കാരത്തി കലിപ്പാണ്. ഇനി അത് കഴിഞ്ഞ് അവിടുന്ന് ഒരാളോട് പോലും മിണ്ടുന്നില്ല കേട്ടോ. മുഖം കയറ്റി പിടിച്ച് ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് അവിടെ നേരെ ബാത്റൂം ഏരിയയിലോട്ട് പോകും. ഞാൻ അപ്പം അവിടെ സ്വിച്ച് ഓഫ് ചെയ്ത് കേട്ടോ. ബാത്റൂം ഏരിയ പോയി പിന്നെ അവിടെ കുത്തിയിരുന്ന് എത്ര കുറേ നേരം കഴിഞ്ഞ് ഞാൻ ലൈവ് ഓൺ ആക്കിയപ്പോഴും അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഏതോ ഒരു മത്സരാർത്ഥി വന്നു, അവരോട് കുറേ പദം പെറുക്കി. പിന്നെ ആ മൂലക്കത്തെ ക്യാമറയെ നോക്കി പറയും. ഇതൊക്കെ ഞാൻ ഓഫ് ചെയ്തു, ജസ്റ്റ് ഒന്ന് കാണുമ്പോൾ തന്നെ ഓഫ് ചെയ്തു. ഇത് കേട്ടാൽ നമുക്ക് ഈ നോറയുടെ സൗണ്ടും നോറയുടെ സംസാരവും കൂടെ കേട്ട് കഴിയുമ്പോൾ നമുക്ക് എന്തോ ഒരു മാനസികാവസ്ഥ മാറും. അത് കാരണം അത് ഓഫ് ചെയ്തേ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ കൺഫെഷൻ റൂമിൽ ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ മനസ്സിലാക്കിയ കൺ Bigg Boss ഇനോട് ആവശ്യപ്പെട്ട് കൺഫെഷൻ റൂമിൽ പോയി, ഇതിൻ്റെ അകത്ത് ഫുൾ ബി ബി എന്ത് ചെയ്യാനാ, Bigg Boss എന്ത് ചെയ്യാനാ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, നോറയുടെ ഉദ്ദേശം വേറൊന്നുമല്ല. ആ ക്യാമറ നോക്കി പുള്ളിക്കാരത്തി കുറേ മണിക്കൂർ പറയും. അതെങ്ങാനും പ്രേക്ഷകർ കേൾക്കുന്നില്ലെങ്കിലോ, എഡിറ്റ് ചെയ്ത് വിട്ട് കേൾക്കുന്നില്ലെങ്കിലോ, എന്ത് വന്നാലും കൺഫെഷൻ റൂമിൽ പോയിരുന്ന് സംസാരിച്ചാൽ അത് കേൾക്കും. മിക്കവാറും ആ ഒരു ഊഹം പുള്ളിക്ക് നല്ലപോലെ ഉണ്ട്, അത് പ്രേക്ഷകർ കേൾക്കും. അതിനു വേണ്ടി ഒരു വേദിയാക്കുക, അതിനൊരു ഉപകരണമാക്കുകയാണ് Bigg Boss ഇനെ. ഇത് Bigg Boss ഇനും അറിയാം, അല്ല Bigg Boss മണ്ടനല്ല, Bigg Boss ഇനും ഇതറിയാം. Bigg Boss ഇതൊക്കെ മൗന അനുവാദം കൊടുക്കുക നോറയെ വെളുപ്പിക്കാൻ വേണ്ടി. എന്നിട്ട് കൺഫെഷൻ റൂമിൽ പോയിരുന്ന് എന്താ പറയണ്ടേ, എന്താ എന്തിന് ചെന്നു, എന്തിനു വന്നു, എന്ത് പറയണം. ഹൗസിലുള്ളവർ പുള്ളിക്കാരത്തിയെ മോശക്കാരാക്കുന്നു. ഹൗസിലുള്ളവർ പറയുന്ന നുണയാണ്, Nora പറയുന്നതാണ് സത്യം. അത് ഇതെന്ത് സത്യം എന്ന് ചോദിച്ചാൽ അൻസിബ തൊടുത്തു വിട്ട ഒരു അസ്ത്രമാണത്. അതായത് സ്വന്തം മാതാപിതാക്കളെ സാമൂഹ്യ മാധ്യമങ്ങളെ സോഷ്യൽ മീഡിയയെ വളരെ വളരെ മോശക്കാരാക്കിയിട്ട് അതിൽ നിന്നൊരു സിമ്പതി വോട്ട് മേടിച്ച് അവിടെ നിൽക്കുന്നു. വാ തുറന്ന കള്ളവേ പറയുള്ളൂ. അവരെ മനസ്സിലാക്കാനുള്ള കഴിവ് നോറയ്ക്കില്ല. അവരിപ്പോഴും നോറയെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ Bigg Boss ഫാമിലിയുടെ ഇതിൽ വരികയും ചെയ്തു. ഇതൊക്കെയാണ് നോ പറയുന്നത്. ഇത് കൂടിയ വാചകങ്ങൾ അൻസിബ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴും Nora സ്വന്തം അച്ഛനും അമ്മയും വന്നിട്ട് പോയതിന് ശേഷം അവരെ കുറ്റം പറഞ്ഞു. അപ്പൊ അവരെ ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല, അവരെ ബഹുമാനിക്കുന്നില്ല. ഞങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ഋഷി, അൻസിബ, അഭിഷേകമൊക്കെ പറഞ്ഞു അച്ഛനും അമ്മമാരൊക്കെ ഞങ്ങളെയൊക്കെ ചീത്ത പറയും. പറഞ്ഞാലും ഞങ്ങളൊക്കെ അത് കേൾക്കുമ്പോൾ എന്തേലും ഒന്നെങ്കിലും മിണ്ടായിരിക്കും, അല്ലെ എൻ്റെ എന്തേലും മറുപടി പറയും. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. പിന്നെ അവരോടൊരു വ്യക്തിവൈരാഗ്യം വെക്കില്ല അച്ഛനമ്മമാരോട്. മക്കളാണേലും തിരിച്ച് അച്ഛനമ്മമാരാണേലും അങ്ങനെയൊക്കെ തന്നെ. ഇത് Nora അങ്ങനെയല്ല. അവര് ഞാൻ വീട് വെച്ചു, ബാപ്പ വന്നില്ല, ഉമ്മ അതിൻ്റെ ഇടയ്ക്ക് വിട്ട് വിഷമിക്കുകയാണ്, ഞാൻ മാറി താമസിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ആദ്യ കാലത്ത് പറഞ്ഞു. പിന്നെ അവർ ഓരോന്നും ചെയ്യുന്ന ഇങ്ങനെ ക്യാമറയുടെ മുന്നിലും എല്ലാം ആയിട്ട് പറഞ്ഞ് അവരെ മോശമാക്കിയിട്ടുണ്ട്. അത് അൻസിബ പറയുന്നത് ശരി തന്നെയാണ്. പിന്നെ ഏറ്റവും വലിയ മൈനസ് പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ ഈ Nora എന്ത് സംഭവത്തിലും നോറയുടെ അവസ്ഥ എന്താണെന്ന് മറ്റുള്ള മത്സരാർത്ഥികളെ പിടിച്ചിരുത്തി പറയിക്കും, ബലമായിട്ട് പറയും. അൻസിബ പറഞ്ഞ കാര്യമാണ്. പക്ഷെ നീ ഓരോരുത്തരോടും അൻസിബ ചോദിച്ചു, നമ്മൾ ആരെങ്കിലും ഒരു തമാശ പറഞ്ഞാൽ പോലും അവൾ അത് കേൾക്കാൻ നിൽക്കാറുണ്ടോന്ന്. അത് സത്യമാണ്. അൻസിബ പറഞ്ഞ അത് വളരെ സത്യമാണ്. നിൽക്കില്ല, ആരുടെ ഒന്നും കേൾക്കണ്ട. പിന്നെ ആകെ കൂടി മുഴുവൻ സമയം റെസ്മിനെ ഒരു ഉപകരണം ഒരു ഉപകരണം പോലെ അവിടെ ആക്കി റെസ്മിനോട് തന്നെ ഇങ്ങനെ പറഞ്ഞ് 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 ഇത് കേൾക്കാൻ നിൽക്കായിരുന്നു. കുറച്ചു കാലമൊക്കെ അൻസിബ പണ്ട് നിന്നിട്ടുണ്ട്, പിന്നെ റെസ്മിൻ നിന്നിട്ടുണ്ട്. ഇപ്പം റെസ്മിൻ പോയപ്പോൾ ഇനിയിപ്പോൾ ആരുമില്ല. ആ ഒരു മൂലക്കത്തെ ക്യാമറയും Bigg Boss ഉം ഉള്ളൂ. അപ്പൊ ക്യാമറ പറഞ്ഞാൽ അത് പുറത്ത് Bigg Boss വിട്ടില്ലെങ്കിലോ എന്നുള്ള കുരുട്ട് കുത്തിയാണ് കൺഫെഷൻ റൂമിൽ പോയിട്ട് ബിഗ് ബോസിനോട് പറയുക, എൻ്റെ എനിക്കിങ്ങനെ വിഷമം, എന്നെ മോശക്കാരാക്കുന്നു, അങ്ങനെ അങ്ങനെ. ഇന്നാളെ ഒരിക്കൽ Nora അവിടെ ഇരുന്ന് മറ്റൊരു മത്സരാർത്ഥിയോട് പറയാം, എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഞാൻ കൺഫെഷൻ റൂമിൽ പോകുമ്പോൾ ബി ബി ഇങ്ങോട്ട് ഉപദേശിക്കുമല്ലോ, ആ ഉപദേശത്തിനുള്ളിൽ നിന്ന് എനിക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവും, പുറത്തെങ്ങനെയാണെന്നുള്ള മനസ്സിലാവുന്നതായിരിക്കും ഉദ്ദേശം, മനസ്സിലാവും, പിന്നെ ഞാൻ ഓണായിക്കോളൂ എന്ന്. അപ്പം അതാണ് നോറയുടെ ഐഡിയ. എല്ലാ പ്രാവശ്യവും നിങ്ങൾ നല്ലപോലെ കളിക്കുന്നുണ്ട്, നിങ്ങൾ ഇവിടെ നിന്ന് കളിക്കണം, ഇതൊരു ഗെയിം ഷോയാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്യുമല്ലോ Bigg Boss. ഇന്നലെ നോറയെ മോട്ടിവേറ്റ് ചെയ്തില്ല, ബിഗ് ബോസിന് മതിയായെന്ന് തോന്നുന്നു. അതുപോലെ കൺഫെഷൻ റൂമിൽ നിന്ന് അവസാനം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്ന Lalettan വരുമ്പം പറയാൻ അവസരം വേണമെന്നുള്ള രീതിക്ക്, എൻ്റെ പൊന്നെ, എന്നാൽ Lalettan ഒരു എപ്പിസോഡോ രണ്ട് എപ്പിസോഡോ തികയില്ല നോറയ്ക്ക് അവസരം കൊടുത്താൽ നമ്മുടെ കാര്യവും പോക്കാ, അത് നമ്മൾ കേൾക്കണ്ടേ. വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, എന്ത് മൂഡൗട്ടായിട്ടിരുന്നാലും ഗെയിം കൊടുത്തു നോക്കിക്കേ, ആ ഗെയിമിലൊക്കെ ഫുള്ളിടും. അപ്പൊ പുള്ളിക്കാരത്തി ശരിക്കും പറഞ്ഞാൽ മേ ബി മെറ്റീരിയലാണ്. ബി ബി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ പറ്റിയല്ല, ഗെയിം കളിക്കേണ്ട സമയത്ത് ഗെയിം കളിക്കും, മുഴുവൻ സമയം ന്യായീകരിച്ച് ന്യായീകരിച്ച് ഒരു മിസ്റ്റർ ക്ലീൻ പദവി നേടാൻ വേണ്ടിയുള്ള കംപ്ലീറ്റ് അവിടെ ചെയ്യും. കണ്ണിങ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ കണ്ണിങ്ങാണ്. ആ കണ്ണിങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയെ ഒരു പരിധിയിലധികം പൊക്കിക്കൊണ്ട് നടക്കുകയും ഇതിനെല്ലാം സഹായം ചെയ്യുന്നതും ബി ബി തന്നെയാണ്. ഈ സ്ക്രീൻ സ്പേസ് ഇതുപോലെ കൊടുത്താൽ എത്ര നേരം പറഞ്ഞാലും അത് കാണിക്കും ബി ബി. Lalettan വരുമ്പോൾ ഒരു സ്പെഷ്യലായിട്ട് പറയാൻ അവസരം കൊടുക്കും. ഇതെല്ലാം കൊടുത്ത് ബി ബി എന്തിനാണ് ഈ Nora ഇതുപോലെ ഇരിക്കുന്നത്? ജനങ്ങൾക്ക് ഇനിയിപ്പോൾ എന്റെയൊക്കെ ചാനലിൽ വന്ന് കമൻറ്റ് ഇടുന്ന വെച്ച് പറയുവാണെങ്കിൽ ഈ കുട്ടിയെ ജനങ്ങൾക്ക് അത്രമേൽ ഇഷ്ടമുള്ളതായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. ആൾക്കാർക്ക് ആർക്കും ഇഷ്ടമുള്ളതായി പിന്നെ എങ്ങനെ ഇങ്ങനെ നിന്ന് പോകുന്നു പോലും നമുക്കറിയത്തില്ല. എന്താണേലും ഇതിനകത്തെല്ലാം വളരെയധികം പാർഷ്വാലിറ്റി ബി ബി കാണിക്കുന്നുണ്ട് ഓരോ മത്സരാർത്ഥികളോടും. അത് വളരെ വ്യക്തമാണ്. അല്ലെ നോറയ്ക്കൊക്കെ എന്താണ് അവിടെ കൊടുക്കുന്ന പ്രാധാന്യം എന്ന് നമ്മൾ അങ്ങനെ വാച്ച് ചെയ്യണം. അപ്പം അറിയാം നോറയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യം എന്താണ്. ബി ബി എന്താണേലും ശരിക്കും ഓരോ മത്സരാർത്ഥികളെ എടുക്കുമ്പോൾ അവർക്ക് ഇന്ന പോലെ ഇന്ന പോലെ എന്ന് പറഞ്ഞ് സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നതിലും എല്ലാം പാർഷ്വാലിറ്റി. എന്താ വെച്ചാൽ ലൈവിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ തന്നെ എപ്പിസോഡിൽ അത് ഒഴിവാക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെയാണ് ബി ബി കാണിക്കുന്നത്. ശരിക്കും നല്ല പാർഷ്വാലിറ്റി ഉണ്ട്. നോറയുടെ ബുദ്ധി നമുക്ക് പ്രേക്ഷകർക്ക് ആർക്കും മനസ്സിലാവുന്നില്ലെന്ന് കരുതിയാൽ Nora അവിടെ കളിക്കുന്നത്. ഈ കൺഫെഷൻ റൂമിൽ പോയി അങ്ങോട്ട് സത്യസന്ധത കളിച്ചാൽ അത് പുറത്തെത്തിയിട്ട് പ്രേക്ഷകർ Nora അങ്ങ് ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കും എന്നുള്ളതാണ്. ഇത്രയും കാലം കൊണ്ട് Nora എന്താണ് അവിടെ ചെയ്ത് കൂട്ടുന്നതെന്നും എല്ലാം നമുക്കറിയാം നല്ലപോലെ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.